എല്ലാ മാധ്യമപ്രവർത്തകർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസങ്ങളൊക്കെ ആരംഭിക്കുകയാണ് അപ്പൊ നമ്മളെല്ലാവരും ഇപ്പൊ പ്രത്യേകിച്ചും യുവതലമുറയെല്ലാം വയലൻസ് ആണ് കൂടുതൽ സിനിമയിലൊക്കെ നമ്മൾ കാണുന്നത് പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു കുടുംബ ചിത്രം അല്ലെങ്കിൽ നല്ലൊരു പ്രമേയം ഒരു ഗ്രാമത്തിന്റെ തനിമയും നന്മയും ഒക്കെ കൊണ്ടുവരുന്ന ഒരു ചിത്രമായിരിക്കും പരിവാർ എന്ന ഒരു സിനിമ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു അപ്പൊ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ഓഡിയോ ലോഞ്ച് ഓഡിയോ ലോഞ്ചുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ എല്ലാവരും എത്തിയിരിക്കുന്നത് ഏറ്റവും ആദ്യം ഐ വുഡ് ലവ് ടു ഹാവ് ഓൺ സ്റ്റേജ് നമ്മുടെ പ്രിയപ്പെട്ട സർ അപ്പൊ അദ്ദേഹത്തെയാണ് ഞാൻ വീട്ടിലേക്ക് കുടുംബത്തിലുള്ള ഒരു യുദ്ധം ചെറുകിട യുദ്ധമാണ് ദേവദീശരണം ഇന്ദ്രൻ ശരണമൊക്കെ തമ്മിൽ അദ്ദേഹവും ഒക്കെയുണ്ട് നാലേ ബ്രദേഴ്സാണ് ഇതൊരു സാധാരണ എല്ലാവർക്കും ഭയങ്കര ഒരു ഫീൽ ഗുഡ് കുടുംബചിത്രം എന്ന് പറയുന്നപ്പുറം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആൾക്കാർ കയറില്ല എന്നെങ്കിൽ തോന്നുന്നു തിയേറ്ററിലേക്ക് പക്ഷെ ഇതിനകത്ത് അടിമുടി പണ്ണുണ്ട് വളരെ സട്ടിലായിട്ട ഹ്യൂമറുണ്ട് പിന്നെ റിയലിസ്റ്റിക് ആണ് ഒരു എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കുടുംബത്തിൽ നടക്കുന്ന നേരം പോക്കുകളും അപ്രതീക്ഷിതമായി വരുന്ന ചില ഫൺ കലർന്ന ആകസ്മികമായ ഇൻസിഡൻറ്റുകളും ഒക്കെ ചേർന്നു അവസാനം ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ക്ലൈമാക്സും അതും ഫൺ തന്നെ എല്ലാം കൊണ്ടും പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ച് പാട്ടുകളുണ്ട് സന്തോഷ് വർമ്മയാണ് അഞ്ച് പാട്ടുകളും എഴുതിയിട്ടുള്ളത് സിനിമയ്ക്ക് വേണ്ടി തന്നെ ചെയ്ത പാട്ടുകളാണ് എന്നതിനപ്പുറം പക്ഷേ നമുക്കൊരു പ്രതീക്ഷയുള്ളത് സിനിമ സിനിമയോടൊപ്പം സിനിമയോടൊപ്പം വളരുകയും അത് ഒരു ഒരുപക്ഷെ കാലത്തിന്റെ എല്ലാ സമയത്തും ആളുകൾ കേൾക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്ന ഒരു പാട്ടുകൾ കൂടിയായിരിക്കും അത് ലവ് സോങ് ഉണ്ട് അതുപോലെ സറ്റയർ ഒരു കോമഡി പേസ്റ്റ് പക്ഷെ അതൊരു വേറൊരു തരത്തിൽ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പിന്നെ ഒരു നമ്മുടെ സൂരജ് സന്തോഷം പാടിയിട്ടുണ്ട് സംഗീത ശ്രീകാന്ത് ഭദ്ര അതുപോലെ കരിന്തരക്കൂട്ടത്തിലെ രമ്യത് രാമൻ പാടിയിരിക്കുന്നു പിന്നെ നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ജസ്റ്റിൻ ഇപ്പോൾ യുവ തലമുറ മ്യൂസിക് കമ്പോസർ ജസ്റ്റിന്റെ മകൾ കുഞ്ഞുകുട്ടി തൻവി അവൾ പാടിയിട്ടുണ്ട് അങ്ങനെ ഒരുപാട് പാട്ടുകൾ കൊണ്ടും സമ്പന്നമാണ് പാട്ടുകൾ തിരികെ കയറ്റാൻ വേണ്ടി ഉള്ള സാഹചര്യങ്ങളൊന്നുമല്ല പക്ഷെ വളരെ ആക്ടായിട്ടുള്ള സാഹചര്യങ്ങൾ ഡയറക്ടേഴ്സായിട്ടുള്ള ഉത്സവവും നന്ദുവും ഇതിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു ആക്ടിങ്ങും എല്ലാം കൊണ്ടും ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് തന്നെ ഞങ്ങൾ ചർച്ച് ചെയ്യാമായിരുന്നു ഒരുപാട് ഓൺലൈനേഴ്സും സർട്ടി ആയിട്ടുള്ള കോമഡികളും ഒക്കെ ഉണ്ട് എല്ലാവരും പാട്ട് കേട്ട് കണ്ട് സപ്പോർട്ട് ചെയ്തു ഇന്നത്തെ ചടങ്ങ് എന്ന് പറയുന്നത് ബിജിപാലിൻ്റെ സന്തോഷ് വർമ്മയുടെ ചടങ്ങാണ് ഈ ചടങ്ങ് അത് കഴിഞ്ഞ് നമുക്ക് പ്രസ്മീറ്റും ഉണ്ട് അപ്പോൾ ബിജിബാൽ പറഞ്ഞതുപോലെ അതിനുമുമ്പ് കുറിച്ചും സന്തോഷ് കുറിച്ചും പറയുമ്പോൾ ഇവർ ക്ലാസ് ആണോ മാസാണോ എന്ന ചോദ്യത്തിന് ഇവർ ക്വാളിറ്റിയുടെ ആൾക്കാരാണെന്ന് ഞാൻ മറുപടി പറയും മാസ് സിനിമാസിൽ ഇവർ വർക്ക് ചെയ്തിട്ടുണ്ട് ക്ലാസ് സിനിമാസിലും ഇവർ വർക്ക് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഈ സിനിമയിൽ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പ് തരാം ശുദ്ധ സംഗീതം പ്രേക്ഷകനെ ആകർഷിക്കുന്ന സംഗീതുണ്ടാകും കാരണം ഒരു മെലഡി എന്ന് പറയുന്നത് ഒരു ലോങ് ലൈഫുള്ള മെലഡിയാണ് ക്ലാസ്സിക്കായിട്ട് അറിയപ്പെടുന്നത് ഇതിലെ ചില ഗാനങ്ങൾ വർഷങ്ങൾക്ക് ശേഷവും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ചുണ്ടിൽ തത്തിക്കിളിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല അതിനനുസരിച്ചുള്ള അർത്ഥസമ്പുഷ്ടമായ ആയിട്ടുള്ള ലൈൻസ് ഉണ്ട് അതിന് ഡപ്തുള്ള മ്യൂസിക് ആണ് ബിജിപാൽ കൊടുത്തിരിക്കുന്നത് അപ്പോൾ നമുക്ക് ട്രെൻഡി മ്യൂസിക് എന്നൊക്കെ പറഞ്ഞിട്ട് ട്രെൻഡി മ്യൂസിക് വേണം തീർച്ചയായിട്ടും അടിപൊളി പാട്ടെന്നൊക്കെ പറഞ്ഞ് അടിപൊളി എന്നുള്ളൊരു വാക്ക് വളരെ കോമൺ ആയിട്ട് വന്ന് അത് അടിപൊളി തന്നെ പഴഞ്ചനായിരിക്കുകയാണ് അപ്പോൾ അത് ആവുമ്പോൾ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഒരു പീരീഡിലേക്ക് മാത്രമാവുമ്പോൾ അതിൻ്റെ ക്ലാസിക് സ്വഭാവം നഷ്ടപ്പെടും ഇത് നമ്മൾ അവകാശപ്പെട്ടതുകൊണ്ട് കാര്യമില്ല നിങ്ങൾ കേട്ടിട്ട് എന്നെ അത് പറയും ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട് മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും ആ ഒരു നല്ല മ്യൂസിക് ഒരുക്കാൻ സന്തോഷ് വർമ്മയ്ക്കും ബിജിപാലനും കഴിഞ്ഞിട്ടുണ്ട് ഇത് സത്യസന്ധമായി മനസ്സിൽ തട്ടി ഞാൻ പറയുകയാണ് എനിക്കിഷ്ടപ്പെട്ടു പാട്ടുകളെല്ലാം തന്നെ അവരതിനു വേണ്ടി പെയിൻസ് എടുത്തിട്ടുണ്ട് അവര് കഥ മനസ്സിലാക്കി കഥയുടെ സാങ്കം മനസ്സിലാക്കിയിട്ടാണ് ഇത് പാട്ട് എഴുതിയിരിക്കുന്നത് ഈ വരികൾ ഒരു സിനിമ പാട്ടിനു വേണ്ടിയുള്ള ഒരു ഗാനം എന്നതിനപ്പുറം ഈ കഥയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു സംഗീതമാണ് ഒരുക്കിയിരിക്കുന്നത് അടുത്തവിടെ ഞാൻ വിളിക്കൂ സർ സർ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നു അതിന് നല്ലൊരു സംഗീതം അതുപോലെ ജഗദീഷ് കൂടി ഉണ്ട് നമുക്ക് അപ്പോൾ ഇനി അടുത്തതായി നല്ല വരികൾ നമസ്കാരം ബിജി സിനിമയെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിച്ചു കഴിഞ്ഞു പാട്ടുകളെ കുറിച്ച് പറയുമ്പോൾ ജഗദീഷന്റെ മനസ്സിൽ തട്ടിയുള്ള അഭിപ്രായം തുറന്നു പറഞ്ഞത് കൊണ്ട് വളരെയധികം സന്തോഷം എന്തായാലും ഈ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് അഞ്ച് പാട്ടുകൾ ഞാനും ബിജിയും കൂടി ചെയ്യാൻ കഴിഞ്ഞു ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന അഞ്ചു പാട്ടുകൾ ചെയ്യുന്ന ആദ്യത്തെ പാടമാണെന്ന് പാട്ടുകൾ ചെയ്യാൻ കഴിഞ്ഞു തന്നെ അതുമാത്രമല്ല ഓരോ പാട്ടുകളും ഇപ്പം കഥ ശരിക്കും മനസ്സിലാക്കി അതിനെ ഇണങ്ങുന്ന രീതിയിൽ ആലോചിച്ചും ചർച്ച ചെയ്തും അത് ചെയ്യാനായിട്ട് ഞങ്ങളെ സംവിധായകർ രണ്ടുപേരും വളരെയധികം തുറച്ചിട്ടുണ്ട് അവരുടെ ആ ഒരു നറേഷൻ അത്രയധികം നല്ലതായതു മാത്രമാണ് മാത്രമാണ് അതിൽ കൂടുതൽ എഴുകിച്ചേർന്ന് നല്ല വരികളും നല്ല പാട്ടും ഒക്കെ ഉണ്ടാക്കാൻ കഴിയുന്നത് എന്ന് തന്നെയാണ് ആണെങ്കിലും ഇപ്പോൾ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു സംതൃപ്തി ഈ സിനിമയിൽ

നമ്മളുടെ ഒരു വലിയ ജേണി ആയിരുന്നു ഇപ്പോ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേരോട് താങ്ക്സ് ഒക്കെ പറയാനുണ്ട് ഈ പടം എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു ഫൺ മൂവി തന്നെയായിരിക്കും അത് ഉറപ്പാണ് ഹലോ പറഞ്ഞു ഞങ്ങളുടെ ആദ്യത്തെ സിനിമ ഡിജിറ്റൽ വില്ലേജ് കുഞ്ഞു ചെറിയ ബജറ്റിൽ വെച്ചിട്ട് സിനിമ തിനു ശേഷം രണ്ടാമത് സിനിമ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒരുപാട് ആലോചിച്ചിട്ടുണ്ട് എന്തായിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന അതിൽ നിന്ന് ആലോചിച്ച് വയ്ക്കുമ്പോൾ ജഗദീഷ് ഏട്ടനെയും ഒക്കെ കണ്ടുപറന്ന കുറെ സിനിമകളുണ്ട് അവരെ കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നിലവിൽ ഞങ്ങൾക്ക് ആ സമയത്ത് ഉണ്ടായിരുന്ന അവസരങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ വരുവാറെന്ന് പറഞ്ഞ സിനിമ സാധ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി ഒരുപാട് പറഞ്ഞ പോലെ തന്നെ വാറുകൾ ഉണ്ടായിരുന്നു യുദ്ധങ്ങളുണ്ടായിരുന്നു അത്രയെല്ലാം താണ്ടി ഞങ്ങൾ സാധ്യമാക്കി മാർച്ച് ഏഴാം തീയതി സിനിമ തിയേറ്ററിലേക്ക് വരികയാണ് ഞങ്ങൾക്ക് അധികം ഒന്നും സംസാരിക്കാൻ അറിയില്ല ഈ സിനിമ നിങ്ങൾ കാണുക കണ്ട് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ അറിയിക്കുക അത് മാത്രമാണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് സോ ഈ സിനിമയിൽ ഞങ്ങൾ എഡിറ്റ് കഴിക്കുന്ന സമയത്തും ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞു ഇത്രയും പ്രൊമോഷൻ ഉള്ള ഒരു സാഹചര്യം പോലും ഒന്നും ഉണ്ടായിരുന്നില്ല അപ്പോഴും ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ആ സിനിമ വർക്കാവുകയാണെങ്കിൽ നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമാണ് സോ എന്റെ എൻ്റെ ഉത്സവൻ്റെ ജീവിതസമയത്തോളം ഈ രണ്ടാമത്തെ സിനിമ ഏതൊരു സിനിമാക്കാരനും സെക്കൻഡ് മൂവി എന്ന് പറയുമ്പോൾ വലിയ പ്രതീക്ഷയുള്ളൊരു സംഗതിയാണ് അതുകൊണ്ട് തന്നെ ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം അതിനെ സപ്പോർട്ട് ചെയ്യുക വിജയിപ്പിക്കുക അല്ലാത്ത പക്ഷം ഈ സിനിമ മോശമാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇതിനെ റിവ്യൂ ചെയ്ത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കുക സോ നിങ്ങളുടെ കാഴ്ചക്കനുസരിച്ചായിരിക്കും ഈ സിനിമ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്നു അപ്പൊ രണ്ട് ഡിറക്ടേഴ്സും നമുക്ക് നല്ലൊരു ഒരു പ്രതീക്ഷ കൂടിയാണ് തരുന്നത് തീർച്ചയായിട്ടും പരിവാർ മാർച്ച് ഏഴാം തീയതി മലയാളി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുമ്പോൾ നമ്മൾ എല്ലാവരും ഒരുപാട് ഒരുപാട് ആകാംക്ഷയോട് തന്നെ കാത്തിരിക്കും സിനിമ വിജയമാക്കി തീർക്കും എന്ന് കൂടി ആശംസിക്കാം ഇനി അടുത്തതായി നമുക്കൊരു ഓഡിയോ ലോഞ്ചിലേക്ക് നമ്മൾ കടക്ക് കടക്കുന്നതിന് മുൻപ് നമുക്ക് ഇവിടെ ഒരുപാട് പേര് ഇവിടെ നിൽക്കുന്നുണ്ട് സോ അവരോടും കൂടെ അവരുടെ ഒരു എക്സ്പീരിയൻസ് മൂവിയുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായി നമ്മൾ എല്ലാരും ആഗ്രഹിക്കുന്നുണ്ട് അപ്പൊ ഞാൻ നിന്ന നിന്ന തൊട്ടടുത്ത് ആള് സാലിമി സിനിമ കണ്ടപ്പോ തൊട്ടേ എനിക്ക് കുറച്ചൊരു കൂടുതൽ ഇഷ്ടം തോന്നിയ ആളാണ് അദ്ദേഹം അപ്പൊ നാടകരംഗത്തിലൂടെ സിനിമയിലേക്ക് വന്ന് ഇപ്പം തന്റേതായിട്ടുള്ള രീതിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് സർ പ്ലീസ് അടുത്തത് സർ ആണ് യെസ് ഓർക്കാൻ പുറത്താണ് എന്നെ ഈ സിനിമയിലേക്ക് പതിനേയും ഉത്സവിനെയും എന്നെ പരിചയപ്പെടുത്തിയതും ഈ കഥാപാത്രത്തിൽ എന്നെ എത്തിച്ചതും ജഗദീഷനാണ് അതിനൊരു കാരണം കൊണ്ടുണ്ട് ഞാനും നാടകക്കാരനാണ് അദ്ദേഹവും നാടകക്കാരനാണ് ഞങ്ങളുടെ ഒരു നാടക സ്നേഹത്തിൻ്റെ ഭാഗമായി ഇതിൽ വന്നു എനിക്ക് താലിംഗ്ക്ക് ശേഷം ഞാൻ ചെറിയ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാം നല്ല വേഷങ്ങളൊക്കെ തന്നെയാണെങ്കിലും ഒരുത്രയോ ഒട്ടുവേഷം ഈ സിനിമയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് അത് കിട്ടാൻ ഇടവരുത്തുകയെങ്കിൽ രതീക്ഷൻ അവസരം നിന്നാണ് സംവിധായകരായി ഈ രണ്ട് കുട്ടികളാണ് എൻ്റെ മക്കളെക്കെ അഭിപ്രായം പറഞ്ഞ കുട്ടികളാണ് പക്ഷെ ഭയങ്കര സൂക്ഷ്മതയായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് പ്രാവീനപ്പെടുത്തുന്ന പോലെയാണ് അവർ അവരുടെ കാര്യങ്ങൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് എന്തായാലും ഈ ഭാഗ്യ നിമിഷത്തിൽ ഇനി ഞാൻ ശുഭാപ്തി വിശ്വാസമായ കാലിക പ്രാധാന്യമുള്ള കാലിക പ്രാധാന്യം മാത്രമല്ല ലോകാവസാനം വരെ പ്രാധാന്യമുള്ള ഒരു വിഷയം വളരെ സരസമായി ഈ സിനിമയിൽ അവർ പറയുന്നുണ്ട് അത് നിങ്ങൾ കാണുക ഗ്രഹിക്കുക അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞു നിങ്ങൾക്ക് ഈ സ്വീകാര്യമാണെങ്കിൽ മാത്രം ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ സ്വീകാര്യമാകും എന്ന ശുഭാപ്തി വിശ്വാസക്കാരനാണ് ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ശുഭാപ്തിയോടു കൂടി ഈ ഏഴാം തീയതി മാർച്ച് കഴിഞ്ഞു എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക പുതിയ കുട്ടികളെ അനുഗ്രഹിക്കുക ഇത് ഒരുപാട് പുതുമുഖങ്ങളൊക്കെ അഭിനയിക്കുന്നുണ്ട് എല്ലാവരും അവർക്ക് അവർക്ക് കിട്ടിയ വേഷവും നന്നായിട്ട് സദനെ നിങ്ങൾ ക്ഷണിക്കുന്നു സന്തോഷം സ്നേഹം വലിയ സിനിമ തന്നെയാണ് കുറച്ച് നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത് കാണുമ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ഒരു നാല് പോലത്തെ വീട്ടിലായിരുന്നു ഇത് ഷൂട്ട് ചെയ്തത് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അതിന്റെ ഒരു ഭംഗി പടത്തിൽ ഉണ്ടാവും എന്ന് അതുപോലെ തന്നെ ചേർന്നിട്ടുണ്ട് സോ ലെറ്റ് ഇൻവൈറ്റ് ഋഷികേഷ് ആൻഡ് ഭാഗ്യ സോ ഇൻവൈറ്റ് മലയാള ും രണ്ട് മുതൽക്കൂട്ടുകളും സന്തോഷമുണ്ട് ഞങ്ങളുടെ സാറിന്റെ ഹാപ്പിയർ ചെയ്യാൻ പറ്റിയത് ഭയങ്കര എക്സൈറ്റ്മെന്റും സന്തോഷമൊക്കെ ഉണ്ട് പിന്നെ ഞാൻ ഡിജിറ്റൽ വില്ലേജാണ് എൻ്റെ ആദ്യത്തെ സിനിമ ഇതിന്റെ സംവിധായകരായിട്ടുള്ള ഉത്സവരാജ് അവരുടെയൊക്കെ ആദ്യത്തെ സിനിമയാണ് ഡിജിറ്റൽ വില്ലേജ് അതില് ഓഡീഷനിലൂടെ വന്ന ആളാണ് ഞാൻ അപ്പോ രണ്ടാമത്തെ സിനിമയിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടർ വന്നപ്പോൾ അവർ വിളിച്ചതാണ് അങ്ങനെയാണ് ഞാൻ സിനിമയുടെ ഭാഗമായത് എന്തുകൊണ്ടും നല്ലൊരു എന്റർടൈനിങ് ആയിട്ടുള്ള സിനിമയാണ് പരിവാറ് നിങ്ങൾ ട്രെയിലർ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണാം ഒരു നയൻറ്റീസ് വൈബ് പടങ്ങളുടെയൊക്കെ ഒരു ഒരു വൈബ് അടിച്ച് കാണും അപ്പോൾ എന്തായാലും നിങ്ങള് നയൻറ്റീസ് ഫൈവ് പടങ്ങളൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഒരു നഷ്ടാൽ ജനായിരിക്കും ഈ സിനിമ അതേപോലെ പുതിയ ആൾക്കാർക്ക് ഒരു പുതിയ ട്രീറ്റും കൂടി ആയിരിക്കും ആദ്യാവസ്ഥാനം നല്ല രസകരമായിട്ടാണ് സിനിമ പോകുന്നത് അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം താങ്ക് യു എല്ലാവർക്കും നമസ്കാരം ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി ഇതെന്റെ ആദ്യത്തെ സിനിമയാണ് പരിവാർ പിന്നെ ഡയറക്ടേഴ്സിനോടും സ്പെഷ്യൽ താങ്ക്സ് കൂടെ ഞാൻ എക്സൈറ്റഡ് ആണ് സോ റിയില്ല എല്ലാവരും എന്തായാലും പോയി കാണണം ഐ തിങ്ക് ഗോട്ട് റിയലി കൂടി ബോളിവുഡ് ഇൻഡസ്ട്രിയിലേക്ക് കിട്ടിയിരിക്കുകയാണ് അടുത്തതായിട്ട് ശോഭന മാം ശോഭന വെട്ടിയാറ് മാം ഇവിടെ ഉണ്ട് സോ പ്ലീസ് ഓവർ ടു ടീം നല്ലൊരു കൈയ്യൂട്ട് കൊടുക്കാട്ടോ നമ്മുടെ ക്രൂ ആണ് ഐ ഓൾ ഓഫ് ടു ദ നമസ്കാരം എന്ന സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം അത്ര എനിക്ക് പറയാനുള്ളു നന്ദി നമസ്കാരം